ഹായ്, സാരി ഉടുക്കാൻ അറിയാത്ത ഞാൻ ഇന്നൊരു ആൻറ്റീനെ വിളിച്ച് എൻ്റെ കല്യാണത്തിൻ്റെ സാരിയാണ് കേട്ടോ അങ്ങനെ ഉടുത്ത് അടിപൊളിയായിട്ട് പോകുന്നത്. നമ്മുടെ ആനന്ദേട്ടൻ്റെ സോൾ ഗഡിയായിട്ടുള്ള പക്രു എന്ന് വിളിക്കുന്ന വിഷ്ണുവിൻ്റെ കല്യാണത്തിനാണ് കേട്ടോ. നഴ്സറി തൊട്ടെങ്ങാണ്ടുള്ള ഫ്രണ്ട്സാണ്, വീടിനടുത്തുമാണ്. അപ്പോൾ നമ്മുടെ കൂടെ പോവാൻ ആനന്ദേട്ടനും മരവിയും കൂടാണ്ട് ചന്ദ്രകാന്ത് എന്നു പേരുള്ള ചന്തപ്പനും ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരു 7:30 ആയപ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങി. പിന്നെ ഞാൻ എൻ്റെ മാല വാങ്ങിയത് നക്ഷത്ര Jwellery എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് കേട്ടോ. അവരുടെ അടുത്ത് ധാരാളം വെറൈറ്റി ആയിട്ടുള്ള ക്വാളിറ്റിയിലുള്ള ഇമിറ്റേഷൻ ജ്വല്ലറീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ പേജ് ഇതിൻ്റെ ചുവട്ടിൽ മെൻഷൻ ചെയ്തേക്കാം, അപ്പോൾ ഒന്ന് പോയി നോക്കണം കേട്ടോ. കല്യാണം വരുന്നത് പാലക്കാട് വടക്കഞ്ചേരി, വടക്കാഞ്ചേരി അല്ല വടക്കഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ഏതാ കുതിരൻ്റെ തുരങ്കത്തിലൂടെയൊക്കെ പോയി കാഴ്ചകളൊക്കെ കണ്ട് നമ്മളവിടെ ഏറ്റവും മിസ് ചെയ്യുന്നത് ഈ പച്ചപ്പും ഹരിതാഭയൊക്കെ തന്നെയാണ് കേട്ടോ. മറ്റേ ഓം ശാന്തി ഓശാനയിൽ പറയുന്ന പോലെ ഈ പച്ചപ്പും ഹരിതാഭയും അത് തന്നെയാണ് കേട്ടോ അവിടെ മിസ് ചെയ്യുന്നതും. അങ്ങനെ ഞങ്ങൾ പാലക്കാടിൻ്റെ കാഴ്ചകളൊക്കെ കൊണ്ട് നല്ല പാവ ആൾക്കാരായിരുന്നു കേട്ടോ. നല്ല സ്നേഹമാണ്, വർത്തമാനത്തിൽ നിന്ന് തന്നെ ഭയങ്കര ഒരു സ്നേഹം അറിയാൻ പറ്റും കേട്ടോ. അങ്ങനെ പാടങ്ങളും പഴയ പഴയ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്ന പോലത്തെ മതിലുകളും എല്ലാം കണ്ട് നമ്മളെത്തി. പോണ വഴിക്ക് ഗൂഗിളമ്മായി ഒന്ന് പറ്റിച്ചു, അതുകൊണ്ടൊന്ന് ചുറ്റി തിരിയേണ്ടി വന്നു.
അമ്പലത്തിലേക്ക് അധികം ആൾക്കാർ പോയിണ്ടായിട്ടില്ല കേട്ടോ. അമ്പലം കാണാനും നല്ല ഭംഗിയായിരുന്നു. നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു അമ്പലമായിരുന്നു കേട്ടോ.
നമ്മളവിടെ ഇങ്ങനെ കുറച്ച് നേരം നിന്നു അമ്പലത്തിനകത്ത് ഫോട്ടോയൊക്കെ എടുത്തു. അപ്പോഴേക്കും അവർ അവിടെ ഫാമിലി ഫോട്ടോ ഒക്കെ എടുക്കായിരുന്നു. ഇതാണ് കേട്ടോ ഗായത്രിയുടെ ഫാമിലി വരുന്നത്. പിന്നെ അതേ ഇതാണ് പക്രുവിൻ്റെ ഫാമിലി. അങ്ങനെ അവരെല്ലാം ഫാമിലി ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ നാട്ടിലെ കുറച്ച് കൂട്ടരും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും കൂടി നിന്ന് ഫോട്ടോ എടുത്തു കേട്ടോ. ഇതൊക്കെ അവരുടെ ഫ്രണ്ട്സാണ് കേട്ടോ. TCC എന്നും പറഞ്ഞിട്ട് അവർക്ക് തൊടി ക്രിക്കറ്റ് ക്ലബ്ബ് എന്നും പറഞ്ഞിട്ടൊരു ക്രിക്കറ്റ് ക്ലബ്ബൊക്കെ ഉണ്ട്. അതിൻ്റെ മെയിൻ ആൾക്കാരാണ് കേട്ടോ ഇവരൊക്കെ. പക്രുവാണ് ഇവരെല്ലാവരെയും വിളിച്ച് എല്ലാ ഞായറാഴ്ചയും കളി സെറ്റാക്കണത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ആ ഓഡിറ്റോറിയത്തിലേക്ക് പോയി. ഓഡിറ്റോറിയത്തിലേക്ക് പോകണതാണെങ്കിൽ ഈ അഗ്രഹാരം പോലെയുള്ള സ്ഥലങ്ങളൊക്കെ ആയിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഈ പഴയ പഴയ നാട്ടിലൊക്കെ നമ്മുടെ അവിടെയൊക്കെ ഉണ്ടായിരുന്ന പോലത്തെ മതിലുകളും. അങ്ങനെ നമ്മൾ ഓഡിറ്റോറിയം എത്തി. കുറച്ച് നേരം നമ്മൾ നേരത്തെ തന്നെയായിരുന്നു എത്തിയായിരുന്നു. അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മുടെ കല്യാണ ചിക്കൻ. ഒട്ടും അഹങ്കാരമില്ലാത്ത സിമ്പിൾ പയ്യൻ, പാവാണ് കേട്ടോ പക്രു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് നിന്നപ്പോഴേക്കും അവിടെ പരിപാടികൾ തുടങ്ങാറായി. അങ്ങനെ പക്രുവിനെ മാലയും ബൊക്കെയൊക്കെ ഇട്ട് സ്വീകരിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. ഞങ്ങൾ കയറാൻ ഇച്ചിരി ലേറ്റായി, അതുകൊണ്ട് മുമ്പിൽ അങ്ങനെ പറ്റിയ സ്ഥലമൊന്നും കിട്ടിയില്ല. പിന്നെ സൈഡിൽ ഒരിടത്ത് ഒതുങ്ങി നിന്ന് കല്യാണത്തിൻ്റെ അവിടുത്തെ പരിപാടികളൊക്കെ കണ്ടു. അങ്ങനെ അവർ മാലയൊക്കെ ഇട്ട് ചുറ്റും ചുറ്റി അങ്ങനെ പക്രുവിൻ്റെ കല്യാണം കഴിഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ പിന്നെ വന്നിരുന്ന് നാട്ടുകാരുടെ കുശലം പറച്ചിലൊക്കെ ഇങ്ങനെ കണ്ട് എനിക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര മിസ് ചെയ്യും കേട്ടോ. നമ്മളവിടെ അങ്ങനെ അധികം ആൾക്കാരൊന്നും ഇല്ലല്ലോ വർത്തമാനം പറയാൻ. അത് കഴിഞ്ഞ് ഇവരെല്ലാവരും കൂടി, അപ്പോഴേക്കും നാട്ടിലുള്ള എല്ലാവരും വന്നു. അവരെല്ലാവരും കൂടി, ഇതാണ് കേട്ടോ TCCയുടെ ഗ്രൂപ്പ്. അവരെല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ നമ്മുടെ മെയിൻ പാർട്ടിലേക്ക് കടന്നു, സദ്യയിലേക്ക്. കുറേ നാളിന് ശേഷമാണ് കേട്ടോ സദ്യ കഴിച്ചത്. അതുകൊണ്ട് വലിയ സന്തോഷമായി. എല്ലാ കറികളും നല്ല ഇഷ്ടമായി. അങ്ങനെ പിന്നെ വീണ്ടും കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ചു വന്നു. പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.